ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നവ്യ ഉണ്ണി എന്ന് പറയുന്ന ഒരു മോള്, ഒരു ഭക്തിയായ മോള്, ഭയ നല്ല ഗുരുവായൂരപ്പ വിശ്വാസിയായ ഗുരുവായൂരപ്പന്റെ ഭക്തിയായ ഒരു മോള് എഴുതി അയച്ചു തന്ന ഒരു അനുഭവമാണ് പറയുന്നത്. തികഞ്ഞ ഗുരുവായൂർ ഭക്തിയാണ് ആ മോള്. അച്ഛനോടും അമ്മയോടും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അവരോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരപ്പനെ പോയി കാണും. അങ്ങനെ പതിവ് പോലെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഭഗവാന് നെയ്വിളക്ക് തെളിയിക്കും. അതിനുശേഷം ഭഗവാന്റെ പാദത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കും. ഇത് ദിവസം നിത്യവും ഇത് ചെയ്യുന്നതാണ് ആ മോള്. അങ്ങനെ ഒരു വ്യാഴാഴ്ച ദിവസം അതുപോലെ തന്നെ രാവിലെ എണീറ്റു ഭഗവാന് ആ നെയ്വിളക്കൊക്കെ തെളിച്ചു വെച്ചു. അതിനുശേഷം പുഷ്പങ്ങളൊക്കെ പാതാരബിന്ദത്തിൽ സമർപ്പിച്ചു. അതിനുശേഷം അച്ഛനും അമ്മയോടും ഒപ്പം റെഡിയായി പെട്ടെന്ന് തന്നെ ഗുരുവായൂർക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഇച്ചിരി താമസിച്ചു പോയി. അങ്ങനെ അവരൊരു പന്ത്രണ്ടരയോടുകൂടിയാണ് ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്നത്. അപ്പൊ പന്ത്രണ്ടര എന്നൊക്കെ പറയുമ്പോൾ ഉച്ചപൂജയ്ക്ക് ശേഷമുള്ള സമയമാണ്, നല്ല തിരക്കാണ്. അതിനുശേഷം ആ അതിനുശേഷം നട അടയ്ക്കുകയും ചെയ്യും. ആ പന്ത്രണ്ടര സമയത്ത് നോക്കുമ്പോൾ ജനസാഗരം ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെ തൊഴും, എങ്ങനെ ഭഗവാനെ കാണും എന്ന് ആ മോളും ആ കുടുംബവും ഇങ്ങനെ ശങ്കിച്ചു നിൽക്കുമ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങനെ ആ ക്യൂവിന്റെ എവിടെയാണ് ക്യൂവിന്റെ ഏറ്റവും പിന്നിലുള്ള വശത്തേക്ക് പോയി മാറി മാറി ഇങ്ങനെ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നടന്ന് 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 തെക്കേ നടയുടെ അവസാനം ചെന്നപ്പോൾ ആ ക്യൂവിന്റെ അവിടെ ഭഗവാന്റെ കാവൽക്കാരൻ അല്ലെങ്കിൽ ആ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ നിൽക്കുകയാണ്. ക്ലോസ്ഡ് എന്നും പറഞ്ഞുള്ള, ഇനി ക്യൂവിൽ ആരും നിൽക്കണ്ട, ക്ലോസ്ഡ് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അച്ഛനും അമ്മയും പറഞ്ഞു, ഇനി എന്തായാലും ഭഗവാനെ ഇന്ന് തൊഴുവാൻ സാധിക്കില്ല, അതുകൊണ്ട് നമുക്ക് പോയി ഭഗവാന്റെ അന്നദാനം കഴിക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ആ മോളും അനിയത്തിക്കുട്ടിയും കൂടെ പറഞ്ഞു, അച്ഛനും അമ്മയും പോയി ഭക്ഷണം ഇത് കഴിച്ചോളൂ, അന്ന അന്നദാനത്തിനുള്ള ഭക്ഷണം കഴിച്ചോളൂ, ഞങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് നിൽക്കുവാണ് എന്നും പറഞ്ഞ് ആ ക്ലോസ്ഡ് എന്ന് പറയുന്ന ആ ബോർഡ് വെച്ചിരിക്കുന്നതിന്റെ പിന്നിലായിട്ട് വളരെ സങ്കടത്തോടെ ഭഗവാനെ കാണാൻ സാധിക്കുമോ സാധിക്കില്ലയോ എന്നാ ഭഗവാനെ അതിയായി കാണുവാനുള്ള സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്, വേദനയോടെ നിൽക്കുകയാണ്. അപ്പൊ ആ കാവൽക്കാരൻ പറഞ്ഞു, മോളെ ഇവിടെ ക്യൂ ഇനി നിന്നിട്ട് കാര്യമില്ല, ഭഗവാനെ ഇന്ന് തൊഴാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുപോലെ തിരക്കാണ്, ക്ലോസ്ഡ് എന്ന് പറഞ്ഞുള്ള ഇത് ബോർഡ് വെച്ചിരിക്കുകയല്ലേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. മനസ്സിൽ പല ചിന്തകൾ ഇങ്ങനെ വന്നു. എൻ്റെ ഗുരുവായൂരപ്പനെ, എൻ്റെ unnikannan എ എന്നും ഞാൻ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും, പുഷ്പങ്ങൾ പാദത്തിൽ അർപ്പിക്കും. ഇപ്പൊ മൂന്ന് മാസം കൂടിയാണ് വരുന്നത്, എത്രയോ ആശിച്ചു വന്നതാണ്, ഇന്ന് കണ്ണൻ ദർശനം തരില്ലേ, എന്താ കണ്ണ പിണക്കമാണോ എന്നൊക്കെ ആ മോള്, ആ നവ്യ എന്ന് പറയുന്ന മോള് മനസ്സിൽ ഇങ്ങനെയൊക്കെ പറയുകയാണ്. മനസ്സിൽ ഭഗവാനെ കാണണം കാണണമെന്നുള്ള അതിയായ ആഗ്രഹം, അതോടൊപ്പം നല്ല തിരക്കും ക്ലോസ്ഡ് എന്ന് പറഞ്ഞ ബോർഡും വെച്ചിരിക്കുന്നു.
കുറച്ച് കഴിഞ്ഞപ്പം ആ കാവൽക്കാരൻ തിരിഞ്ഞു നോക്കുന്നൊക്കെയുണ്ട്. എന്തായാലും കൊള്ളാം, അദ്ദേഹത്തിനൊരു മനസ്സ് തോന്നിയോണ്ടാവാം ആ മോളുടെ പിന്നിൽ വന്ന് നിന്നിട്ട് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ ആ ബോർഡങ്ങ് വെച്ചു. അപ്പോൾ എന്താണ്, ആ മോള് ക്യൂവിനുള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പം ആ മോൾക്ക് സമാധാനമായി. ആ മോൾക്ക് സമാധാനമായി. എന്താ സമാധാനമായത്? കണ്ണനെ എന്തായാലും ഇന്ന് കാണാൻ പറ്റും, വളരെ സന്തോഷമായി. അങ്ങനെ ക്യൂ നിന്ന് നീണ്ട നീണ്ട ക്യൂ അങ്ങനെ നിന്ന് നിന്ന് ഏറ്റവും അവസാനം ഭഗവാന്റെ ശ്രീകോവിലിനടുത്തെത്തി ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പൊ കണ്ടോ, മനസ്സിൽ ആഗ്രഹിച്ച് ഭഗവാനെ കാണണം കാണണമെന്ന് അതിയായി ആഗ്രഹിച്ച് അങ്ങനെ ഇരുന്നിട്ട് എന്താണ്, കയറാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച്, ഇന്ന് ഭഗവാനെ തൊഴാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് കാവൽക്കാരൻ കയറ്റി വിടുകയും അതിനുശേഷം ക്യൂ നിന്ന് ഭഗവാനെ തൊഴാനുള്ള ഭാഗ്യം ആ മോൾക്ക് ഭഗവാൻ സാധിച്ചു കൊടുക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ഭഗവാനെ കൺകുളിർക്കെ കണ്ടു തൊഴുത് അതിനുശേഷം പുറത്തിറങ്ങി ശ്രീകോവിലിന്റെ ആ ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയിട്ട് പ്രസാദം മേടിക്കുവാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ, അങ്ങനെ പ്രസാദം മേടിച്ചിട്ട് തിരിഞ്ഞു നടക്കുന്ന വഴിയില് ഒരാൾ വിളിക്കുന്നു, മോളെ എന്ന് ഉറക്കെ വിളിക്കുന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം തിരുമേനി പ്രസാദം കൊടുക്കുന്ന ആ തിരുമേനി അവിടെ നിന്നിട്ട് മോളെ എന്ന് വിളിക്കുകയാണ്. അപ്പം ഈ മോൾക്കൊരു ശങ്കയായി, എന്നെയാണോ വിളിക്കുന്നത്? അപ്പൊ ആ തിരുമേനി കൈകാട്ടി വിളിച്ചു, മോളെ തന്നെയാണെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെ ആ മോൾ അടുത്ത് ചെന്നപ്പോഴത്തേക്കിന് തൻ്റെ കയ്യിലോട്ട്, ആ മോളുടെ കയ്യിലോട്ട് തിരുമേനി പട്ടിനകത്ത് ഒരു വലിയ മാല എടുത്തു കൊടുക്കുകയാണ്. തെച്ചിപ്പൂവും തുളസിമാലയും ഒക്കെ തുളസിയും ഒക്കെ ചേർത്ത് കെട്ടിയ ഒരു വലിയ മാല എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അപ്പുറത്ത് ആ ഫോട്ടോയിൽ radhakrishnan ന്റെ ഫോട്ടോ ഉണ്ട്, അവിടെ ഹനുമാൻ സ്വാമിയൊക്കെ ഉണ്ട്, അതിനപ്പുറത്ത് radhakrishnan ന്റെ ഫോട്ടോ ഉണ്ട്, അതിൽ ചാർത്തിക്കോളൂ മോളെ എന്നും പറഞ്ഞ് ആ മോളുടെ കയ്യിലേക്ക് തിരുമേനി ആ പുഷ്പം കൊടുക്കുകയാണ്. ആ മോൾക്ക് അത്ഭുതമായി, എന്താണ് സംഭവിക്കുന്നറിയില്ല. ആ തിരുമേനിക്ക് തന്നെ പരിചയമില്ല, എത്രയോ ജനസാഗരങ്ങൾ അവിടെ നിൽക്കുന്നു. അതിനിടയിൽ തന്നെ തിരഞ്ഞു പിടിച്ച് മോളെ എന്ന് വിളിച്ച് ആ പട്ടിൽ പൊതിഞ്ഞ് പുഷ്പം കൊടുത്തിട്ട് അവിടെ radhakrishnan ന്റെ ഫോട്ടോയിൽ ചാർത്തു എന്ന് ആ മോളോട് പറയുകയാണ്. മോൾക്ക് അത്ഭുതം. എന്താണ് ആ ഒരു ആ ഒരു നിമിഷം എങ്ങനെ വർണ്ണിക്കണമെന്നോ എങ്ങനെ പറയണമെന്നോ അറിയാതെ നിൽക്കുന്ന ഒരു നിമിഷം. അപ്പൊ ആ മോളുടെ ആ ഒരു ഭാഗ്യം നോക്കൂ, കണ്ണനെ കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചു വരുന്നു, അവിടെ വെച്ച് കാണാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. അങ്ങനെ വേദനിച്ച് നിൽക്കുമ്പോൾ സെക്യൂരിറ്റി കടത്തിവിട്ട് ഭഗവാനെ തൊഴാൻ സാധിക്കുന്നു. അതിനുശേഷമോ കണ്ണന്റെ radhakrishnan ന്റെ ആ രാധാകൃഷ്ണ വിഗ്രഹത്തിലെ ആ ഫോട്ടോയ്ക്ക് ഫോട്ടോയില് മാല ചാർത്തിക്കോളൂ എന്നും പറഞ്ഞ് അവിടുത്തെ തിരുമേനി മാലയും മാലയും ആ മോളുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെയാണ്, നമ്മൾ അതിയായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നമുക്ക് തന്ന് നമ്മളെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അപ്പം ആ നവ്യ ഉണ്ണി എന്ന് പറയുന്ന ആ മോൾക്കുണ്ടായ ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് നമുക്കൊക്കെ സന്തോഷം തരുന്നതാണ്, നമുക്കൊക്കെ ഭക്തി ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ആ മോളുടെ അനുഭവത്തിൽ നിന്ന് നമുക്കും മനസ്സിലാകും, നമ്മൾ അതിയായി ആഗ്രഹിക്കുക ഭഗവാനെ കാണണമെന്ന്. ആഗ്രഹിച്ചാൽ മാത്രം മതി, നമ്മൾ ആഗ്രഹിച്ചാൽ മതി. എന്തായാലും ഭഗവാന്റെ അടുക്കൽ ചെല്ലണം, ഭഗവാനോട് പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹിച്ചാൽ മതി. ബാക്കിയൊക്കെ ഭഗവാൻ നടത്തി തരും. നമ്മുടെ ഏതൊരു ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോരോ അനുഭവങ്ങൾ നമ്മുടെ ഈ കൃഷ്ണാർപ്പണം ചാനലിലൂടെ എഴുതി അറിയിക്കുക.
ഈ അനുഭവങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന ഈ അനുഭവങ്ങൾ ഭക്ത ലക്ഷ്യങ്ങളിലേക്ക് എത്തട്ടെ. ഭഗവാനോടൊപ്പമുള്ള അല്ലെ ഭഗവാനിൽ നിന്നുള്ള നിങ്ങളുടെ അനുഭവം ഭക്ത ലക്ഷ്യങ്ങളിലേക്ക് എത്തി അവരും ഭഗവാന്റെ പാതയിലേക്ക്, ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാന്റെ പാതയിലേക്ക് സഞ്ചരിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.